പുതിയ കോംബോ ഓഫർ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ്. ലാർജ് 50, XL 52, XXL 54, XXXL 56, അങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഐറ്റംസിന്റെ സൈസ് ലെങ്ത് വരുന്നത്. അതുപോലെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഗൗണും ആൻഡ് ഇമ്പോർട്ടഡ് ഫാബ്രിക്കുമാണ് വന്നിട്ടുള്ളത്. അത് സൈസ് വരുന്നത് ലാർജ് ടു XXL വരെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് ഒരു ചുരിദാർ സെറ്റ് ആൻഡ് ഒരു ഗൗണാണ്. ഇത് ലാർജ് ടു XXXL വരെയാണ്. കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. ഇത് മൂന്നാമത്തതാണ്. ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒന്നും കൂടി ഉണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പിന്നെ കസ്റ്റമർ ആയിട്ടുള്ള ആളുകളോടും പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ആളുകളോടും എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങൾ ഓർഡർ ആക്കിയതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് ബുക്ക്ഡ് സ്റ്റിക്കർ തരാറുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിങ്ങൾക്കൊരു ടാഗ് അയച്ചു തരാറുണ്ട്. ആ ടാഗിൽ കറക്റ്റായിട്ട് നമ്മൾ പറയുന്നുണ്ട്, ഐറ്റംസ് കൈ കിട്ടിയാൽ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെയുള്ള വീഡിയോ ഒറ്റ വീഡിയോയിൽ ഒതുങ്ങണം എന്നുള്ളത്. കാരണം ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പൊട്ടിക്കുന്നത് മുതലുള്ളത് ക്ലോത്ത് ചെക്കിങ് വരെയുള്ളത് ഒറ്റ വീഡിയോയിൽ ഒതുങ്ങണമെന്ന് പറയുന്നത്. അല്ലാതെ സൈസിന്റെ കാര്യത്തിൽ, അതുപോലെ നമ്മുടെ മൈൻഡ് ഔട്ടാവുന്നതിന്, നമുക്ക് സാധനം കിട്ടിയതിന് ശേഷം നമുക്ക് വേണ്ട എന്ന് പറയുന്നതിന്, അതിനൊന്നും റിട്ടേൺ ഓപ്ഷൻ ഇല്ല. ദയവ് ചേർന്ന് നിങ്ങളത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോക്ക് പിറകിലായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ, ഇൻഷാല്ല. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.